ഗ്ലോബൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ കെയർ ഓഫിൽ മദ്രസ ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച് സോഫി ഒന്ന് പറയാമോ?
ഗ്ലോബൽ വെൽഫെയർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ ഇന്നിവിടെ നടന്ന മെഡിക്കൽ ക്യാമ്പ് വളരെയധികം ആളുകൾക്ക് പ്രയോജനപ്പെടുന്നതും അതുപോലെ തന്നെ നമുക്ക് ഒരു സമൂഹത്തിന് വേണ്ടി ഒരു സഹായം എന്നുള്ള നിലയ്ക്ക് വളരെയധികം വിജയകരമായിരുന്നു. അതിനുവേണ്ടി നമുക്ക് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന നിംസ് ഹോസ്പിറ്റലിനും അതിന്റെ അധികൃതരോടും ഞങ്ങൾ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇതുപോലെ മുന്നോട്ട് നല്ല രീതിയിൽ
ജനസേവ
കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തായാലും ഇതിൽ കൂടെ നിൽക്കുന്നതാണ്. Thank
അല്ല, ഇതുകൊണ്ട് നിൽക്കുന്നില്ല. വീണ്ടും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ ഗ്ലോബൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ കെയർ ഓഫിൽ നടക്കും. നമുക്ക് ഇന്നത്തെ ഈ പരിപാടി കംപ്ലീറ്റും ഒരുക്കി തന്ന ഷാജഹാൻ ഗാഗ അവരുടെ ചോദിക്കാം, എന്താണ് അതിന്റെ കുറിച്ച് പറയുന്നത്?
നമസ്കാരം. ഗ്ലോബൽ വെൽഫെയർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും വെള്ളയമ്പലം TMC institute of mobile ടെക്നോളജിയും സംയുക്തമായി തെക്കൻ കേരളത്തിലെ പ്രഗത്ഭമായ നിംസ് മെഡിസിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് വള്ളക്കടവ് ജമാഅത്ത് മദ്രസ ഹാളിൽ നിന്ന് സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് രാവിലെ 9 മണിക്ക് തന്നെ ആരംഭിക്കുകയും 2 മണിയോടുകൂടി അവസാനിക്കുകയുമാണ്. ധാരാളം രോഗികൾക്ക് നൂതന ചികിത്സാ രീതികൾ ഇവിടെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധിക്കുകയും അതിനുവേണ്ട എല്ലാ സഹായവും നിംസ് മെഡിസിറ്റി ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. അതിനിവിടെ സംഘടിപ്പിച്ച ഗ്ലോബൽ വെൽഫെയർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ ഭാരവാഹികളോടും നിംസിന്റെ ഭാരവാഹികളോടും പീപ്പിൾസ് ന്യൂസിന്റെ MD പീർ മുഹമ്മദിനോടുമുള്ള നന്ദി TMCയുടെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
വീണ്ടും ഇത്തരത്തിലുള്ള ജനക്ഷേമപരമായ പരിപാടികൾ, പ്രോഗ്രാം നമ്മൾ തന്നെ വെക്കുന്നതായിരിക്കും. എല്ലാവരുടെയും നല്ല സഹകരണവും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ പ്രസംഗിക്കുന്നത് കയ്യൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് വേണം പൊക്കിയൊക്കെ സംസാരിക്കും കേട്ടോ. ഇത് കേട്ട് ഇത് ചാനൽ വഴി.
കുഴപ്പമില്ല.